Good morning. ഇപ്പോൾ സമയം 3:10 വെളുപ്പിനാണ് യുകെയിൽ. ഞാനിപ്പോൾ ലണ്ടനിൽ നിന്നും മാൻസ്ഫീൽഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് റോഡ് മുഴുവൻ മഞ്ഞിൽ. അപ്പോൾ ഒരു സർവീസിൽ നിർത്തി ഫ്രണ്ട്സ് എല്ലാവരും ഒരു കോഫിയൊക്കെ അടിക്കാൻ കയറിയപ്പോൾ ഞാനൊരു ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. വല്ലപ്പോഴും കിട്ടുന്നതല്ലേ. രണ്ടാഴ്ച മുമ്പ് സ്വിറ്റ്സർലൻഡിൽ വെച്ച് ഇതുപോലെ നല്ല സ്നോയൊക്കെ കിട്ടിയതാണ്. പക്ഷേ യുകെയിൽ ഇത്രയും സ്നോ ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. എന്നാൽ പിന്നെ ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്തേക്കാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് സംഭവം? മൊത്തം അടിപൊളിയാണ്. ഉഫ്, വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്. അപ്പോൾ പൊളിയാണ്. ഉഫ്, രക്ഷയില്ല, തണുത്തിട്ടൊരു രക്ഷയില്ല. അപ്പം ഇന്ന് ജനുവരി 5-ാം തീയതി 2025 ആണ്. പുതുവർഷത്തേക്ക് ദിവസങ്ങളൊക്കെ ഏകദേശം 5 ദിവസമായിട്ടുള്ള പുതുവർഷമായിട്ട്. ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. അപ്പോൾ ബൈ.